മാലതിയമ്മയ്ക്ക് ഇനി അമ്മ വീട്ടിൽ അഭയം. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന എൺപത്താറുകാരിയായ അരിയന്നൂർ പോഴത്ത് വീട്ടിൽ മാലതിയമ്മയ്ക്കാണ് പഞ്ചായത്ത് അധികാരികളുടെയും ആരോഗ്യ വിഭാഗത്തിന്റെയും ഇടപെടലിന്റെ ഭാഗമായി ചേലക്കരയിലെ അമ്മ വീട്ടിൽ അധികൃതർ അഭയമൊരുക്കിയത്.
രോഗബാധിതയായി വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന മാലതിയമ്മ തീരെ കിടപ്പിലായതിനെ തുടർന്ന് ചികിത്സയും പരിചരണവും ലഭിക്കാതെ അവശനിലയിൽ കഴിയുകയായിരുന്നു. ഇവരുടെ ദുരിതജീവിതം അറിഞ്ഞതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും വീട്ടിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സ്വന്തമായി എഴുന്നേൽക്കാൻ കഴിയാതെ തീർത്തും അവശനിലയിൽ കട്ടിലിൽ കഴിയുന്ന അവസ്ഥയിലായിരുന്നു മാലതിയമ്മ. പരിസരവാസികളുടെ കാരുണ്യത്താലാണ് ഭക്ഷണം നൽകിയിരുന്നത്. പഞ്ചായത്ത് അംഗവും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരും അങ്കണവാടി ആശാ പ്രവർത്തകയും പഞ്ചായത്ത് പാലിയേറ്റീവ് പ്രവർത്തകരും ചേർന്ന് ഇവരുടെ വീടും പരിസരവും വൃത്തിയാക്കുകയും കുളിപ്പിച്ച് ആവശ്യമായ വൈദ്യപരിശോധന നടത്തുകയും ചെയ്തു. ഇവരെ പരിചരിക്കാൻ അടുത്ത ബന്ധുക്കളാരും തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ തുടർ പരിചരണം ആശങ്കയിലാകുമെന്ന വിലയിരുത്തലിൽ സാമൂഹ്യ സുരക്ഷാ വകുപ്പിന്റെ ശ്രദ്ധയിൽ വിഷയം അറിയിച്ചു. തുടർന്ന് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ചേലക്കരയിലെ അമ്മ വീട് മാലതിയമ്മയുടെ പരിചരണം ഏറ്റെടുക്കാൻ തയ്യാറായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ, പഞ്ചായത്ത് അംഗം advocate P V Nivas, health inspector N F Joseph, junior health ഇൻസ്പെക്ടർമാരായ ബിഞ്ചു ജേക്കബ്, V L Biju എന്നിവരുടെ നേതൃത്വത്തിൽ മാലതിയമ്മയെ കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. ജനപ്രതിനിധികൾ, അങ്കണവാടി പ്രവർത്തകർ, ആശാപ്രവർത്തക, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ മാലതിയമ്മയെ ചേലക്കരയിലെ അമ്മ വീട്ടിലേക്ക് യാത്രയാക്കാനെത്തിയിരുന്നു. C C T V news, Kechery.